ഹേ ഗായ്സ്, മറ്റൊരു മനോഹരമായ വ്ളോഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്നും വേറെ ഒന്നുമല്ല, ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കർ വേറെ ആരുമല്ല, ഞാനും അമ്മയും കൂടി ചേർന്നാണ്. അന്ന് ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇന്ന് ഹെൽപ്പറായിട്ട് എൻ്റെ അമ്മയുണ്ട്. ഹെൽപ്പറല്ല, ഞാനാണ് ശരിക്കുള്ള ഹെൽപ്പർ എന്ന് പറയുമ്പോൾ ഞാൻ ഒന്ന് പൊക്കി പറഞ്ഞ. അപ്പോൾ അധികം നിന്ന് ലാഗ് അടിപ്പിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബാ. അപ്പോൾ അതെ, ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യമേ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ വന്നിട്ട് ഒരു സവാള എടുക്കണം, തൊലിക്കണം, പിന്നെ കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബോറടിക്കും, ലാഗായിപ്പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, സ്കിപ്പ് ചെയ്ത് കാണും, അല്ലെങ്കിൽ പിന്നെ ചെയ്യാത്ത പോലെ. അതുകൊണ്ട് നിങ്ങളെ ലാഗ് അടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ആദ്യമേ തന്നെ എല്ലാം എന്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള, പിന്നെ 1.5 പിടി കൊച്ചുള്ളി, അത് കുറച്ചായിട്ട് കട്ട് ചെയ്ത്, പിന്നെ അതിൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുണുകുണുണാന്നരിഞ്ഞത്, പിന്നെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് എന്താ കറി ഉണ്ടാക്കാൻ പോണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തോ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോണതെന്ന്. ഒരിക്കലും അല്ല, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് വെറും മീൻ കറിയാണ്. വെറും മീൻ കറിയല്ല, പുളിയും മുളകിട്ട മീൻ കറി. അതിനാണ് ഈ ബിൽഡപ്പൊക്കെ കാണിച്ചത്. അപ്പോൾ അതെൻ്റെ സ്റ്റൗ ഒക്കെ കത്തിച്ച് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വിജയ് ഏതോ സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കാണുമ്പോഴത്തേക്കും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അപ്പോൾ തന്നെ പാൻ ചൂടായി വരുന്നു, അതേപോലെ എണ്ണ ഒഴിച്ചാൽ അപ്പോൾ തന്നെ തിളച്ച് വരുന്നു. ഏത് സിനിമയാണെന്ന് ഇപ്പോൾ ഓർമ്മ കിട്ടില്ല, കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ. പക്ഷെ നമ്മളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ല പെട്ടെന്ന് തന്നെ തിളച്ച് വരുന്നില്ല. എന്താ ഇതാ നോക്കൂ, ഒന്ന് കാണിച്ചാണ്. സമയമെടുത്താണ് തിളച്ചിട്ടുള്ളത്. എന്തായാലും ഇത് സംഭവം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇടാം. ഫസ്റ്റ് ഉലുവ, അതൊന്ന് പൊട്ടി വരട്ട്. ഉലുവ പൊട്ടിയതിന് ശേഷം ദേ കുറച്ച് കുരുമുളക്. ഇനി നമുക്ക് മെയിൻ ഐറ്റംസ് ഇടാം, അതായത് സവാളയും കൊച്ചുള്ളി. ഇതൊന്ന് പെട്ടെന്ന് വാടി വരാനായിട്ട് ദേ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് വാടി വന്നാൽ നമ്മളിങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കേണ്ടി വരും. ഇതുണ്ടെങ്കിൽ പിന്നെ വേഗം ആയിക്കോളും. ഇനി കടുവറ കടുവറ കടുവറ. എന്തായാലും ദേ ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ചെറുതായി മൂത്ത് വന്നപ്പോഴത്തേക്കും ദേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഇനി ഇത് നല്ല രീതിയിലൊന്ന് മുക്കട്ട്. ഇപ്പൊ ദേ മെയിൻ ഷെഫാണ് പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 മുളകും കൂടി എടുത്തിട്ട് വെറും ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി. അതൊക്കെ ഇടണം അമ്മ, നോക്കട്ടു. ആ ഇളക്കിക്കോ ഇളക്കിക്കോ, നല്ലപോലെ ഇളക്കണേ. എന്തമ്മ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത്രയ്ക്ക് ഗൗരവം മൂത്ത്?
എവിടെ ഗൗരവം, നല്ല സ്നേഹമാണ്.
ഓ, അപ്പൊ സ്നേഹത്തോടെയാണോ ഇത് കുക്ക് ചെയ്യണത്?
ദാ ആ അടുത്ത തക്കാളി മൂപ്പിച്ച് ഇടണം.
ഓ, അപ്പൊ അത് മൂത്ത ഉടനെ ദേ തക്കാളി ഇട്ടിട്ടുണ്ട് നമ്മുടെ മെയിൻ ഷെഫ്. ഇതിപ്പോ എന്ത് കറിയാണ് വെക്കാൻ പോണെന്ന് നല്ല ഐഡിയ ഉണ്ടാ?
ഉണ്ട് ഉണ്ട്, പുളിമുളക്,
എന്ത് പുളിമുളക്?
മത്തി, ചെറിയ മത്തി
ഓ, ചെറിയ മത്തിയാണല്ലേ. എന്നിട്ട് ആ മത്തി എവിടെ?
ഇതാ
ആ, വാവ്, ഇത് മറ്റേ ആ ചട്ടിയല്ലേ നമ്മൾ പഴങ്കഞ്ഞിയുടെ ചാലഞ്ച് ചെയ്ത് ആ ചട്ടിയല്ലേ?
ആ ആ
ഓ, ആ ചട്ടിക്ക് ഇപ്പോഴും ഈ വീട്ടിലുണ്ടാ. അന്ന് പഴങ്കഞ്ഞിക്ക് വേണ്ടി മേടിച്ചതാണ്. പിന്നെ അതിനുശേഷം പിന്നെ അവിടെ കണി കണ്ടിട്ടില്ല. ആ മീനെങ്കിലും ഇട്ട് വെക്കുന്നുണ്ടല്ലേ.
ആ
ആ കൊള്ളാം കൊള്ളാം. ഇനി നമുക്ക് പൊടിയിടാം. ആദ്യം ദേ ഒരു സ്പൂൺ മുളകാച്ചാന്ത്. മുളകാച്ചാന്ത് അങ്ങനെ എന്നെ തോന്നുന്നു തമിഴിൽ പറയണേ, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടെ, അറിയുന്നുള്ളൊരു കമൻറ്റ്. പിന്നെ ദാണ്ടേ ഇത് മല്ലിപ്പൊടി. മല്ലി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മ ദേ ചൂടാക്കി പൊടിച്ചെടുത്ത സാധനമാണ്. അപ്പോൾ ഇത് മല്ലിച്ചാന്ത്, മല്ലിച്ചാന്ത് മുളകാച്ചാന്തുമായി. ഇനി അടുത്ത മഞ്ഞപ്പൊടി ചാന്ത്. ഇത് മഞ്ഞൾ ചാന്ത്, അങ്ങനെ എന്തൊക്കെയാണ് ഇതിന് പറയണത് എന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി നമ്മുടെ. ഇനി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിക്കാം. ഇതിലൊന്ന് ചിക്കൻ മസാല ഇട്ടാൽ എനിക്ക് തോന്നുന്നു ഇത് ഇറച്ചിയായിട്ട് നിങ്ങൾക്ക് വെക്കാം. ഇട്ട് കുറച്ച് ഇറച്ചിയും കൂടെ മേടിച്ചിട്ടാൽ മതി. എല്ലാത്തിൻ്റെയും ഗ്രേവി എല്ലാം ഒന്ന് തന്നെ. മീനിട്ടാൽ മീൻ കറി, ഇറച്ചി ഇട്ടാൽ ഇറച്ചിക്കറി. അങ്ങനെ ഈ ഒരു സാധനത്തിന് നമുക്ക് എന്ത് വേണോ ആക്കിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഉടഞ്ഞ് വെന്ത് വരാനായിട്ട് ഇതേ നമ്മൾ അടച്ചു വെച്ചിട്ടാണ് വേവിക്കണത്. ആ ഏകദേശം എന്താ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. എന്നിട്ട് വേണം ഇത് നമുക്ക് ഇത് വെച്ച് വേറൊരു പരിപാടിയുണ്ട്. തൽക്കാലം അതൊന്ന് തണുത്തോട്ട്. അരപ്പ് തണുക്കാൻ വെച്ച ഗ്യാപ്പിൽ അമ്മ ദേ മീനെല്ലാം ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. അരപ്പ് ദേ തണുത്തിട്ട് നമ്മൾ ദേ മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ടിട്ടുണ്ട്. ചൂടോട് എടുത്തിട്ടാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതേ ജാറിൻ്റെ അണ്ണാക്ക് വരെ പൊള്ളിപ്പോകേണ്ടത് ദേ തണുപ്പിച്ചിട്ടാണ് ഇട്ടത്. ഇനി നമുക്ക് ഇതൊന്നിട്ട് അരച്ചെടുക്കാം. അപ്പം ഇനി ഈ മിക്സിയിലോട്ട് എന്തൊക്കെയാണ് ഇടാൻ പോണത്?
ഉപ്പ്, കൊടംപുളി.
ഉപ്പും കുടംപുളിയാ.
ആ
ആ ഇട്ടോ ഇട്ടോ. ഇവിടെ കുടംപുളി എവിടെ? കുടംപുളി എവിടെ പറഞ്ഞപ്പോൾ തെറ്റിയും പോയണല്ലേ ഈശ്വര. ആ ആ ഇട് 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 എടുത്തിട്. ആ കൊടംപുളി. അപ്പം മറ്റേ പുളി ഇടണില്ലേ അമ്മ?
ആ
മറ്റേ വാളം പുളി അങ്ങനെ എന്താ പറയില്ല, അതെന്താ ഇടണില്ലേ?
ആ അത് വേണ്ട.
വേണ്ടേ, കുറച്ച് ഭംഗിക്കിട്ടേരെ. ഇടണമെങ്കിൽ ഇട്ടാ മതി. സാധാരണ ഇവിടെ ഡെയിലി ഇടണേയാണ്. Taste ഉണ്ടോ? കരിയപ്പല ഇട്ടില്ല നമ്മൾ അവിടെ അടുത്ത കരിയപ്പലേ.
കരിവേപ്പില
ആ കരിയപ്പല. ആ അതാ വാളം പുളി വന്നിട്ടുണ്ട്.
കുറച്ച് ഇടാം.
ആ കുടംപുളി ഉള്ളതുകൊണ്ട് കുറച്ച് മതിയായിരിക്കും, ഇല്ലെങ്കിൽ ഫുള്ള് പുളിയായിരിക്കും. പുളിയും മുളവിൽ ഫുള്ള് പുളിയായി അച്ഛൻ്റെ വായിരുന്ന് കേൾക്കേണ്ടി വരും. ഇതാകുമ്പോൾ കറക്റ്റാണ്, കുറച്ച് മതി. അപ്പം ഇനി ഇത് നമുക്ക് നേരെ അടുപ്പിലോട്ട് വെച്ച് ഒന്ന് തിളപ്പിച്ച് മീനിട്ട് കറിയാക്കി എടുക്കാം. അലുവയും മത്തിക്കറി ഒരു അടാർ കോമ്പിനേഷൻ പോലെയാണ് ഇവിടെ. മത്തിക്കറി മരിച്ചീനി വരും നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷേ ഇവിടെ മരിച്ചീനി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ ചോറിലാണ് ഇത് നമ്മൾ കുഴച്ച് തിന്നാൻ പോകണം. പിന്നെ സൈഡ് ഡിഷായിട്ട് അമ്മ അവിടെ അതിൻ്റെ ചീരത്തോരനും പച്ച ചീരയും ചുമപ്പ് ചീരയും ഒരുമിച്ചിട്ടരിഞ്ഞിട്ടെന്തോ ഒരു കറി തോരൻ അമ്മ വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിങ്ങനെ മെയിനായിട്ട് എല്ലാം കൂടി അരച്ച് വെക്കുന്നതിൻ്റെ മെയിൻ റീസൺ വേറൊന്നുമല്ല, ഇവിടെ ആരും തക്കാളി ഇങ്ങനെ തിന്നാറില്ല. അതുകൊണ്ട് ഇതാകുമ്പോൾ എല്ലാവരും അങ്ങ് അതിൻ്റെ കൂടെ അങ്ങ് പൊക്കോളും. അതുകൊണ്ട് നമ്മളെപ്പോഴും പേസ്റ്റായിട്ടാണ് വെക്കുന്നത്. ഇതിൽ പുളിവെള്ളം ഒഴിക്കാതെ അതിനകത്ത് ചിക്കൻ ഇട്ടാൽ അത് ചിക്കൻ കറിയായിട്ട് നമുക്ക് കൂട്ടാം. അപ്പോൾ ഇത് നല്ലൊരു ഈസി പ്രോസസ്സാണ്. താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ദേ അപ്പോൾ ദേ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ എണ്ണ ഇതിൽ നിന്ന് തന്നെ ഊറി വരും. അതാണ് കറക്റ്റ് പാകം എന്ന് പറയണം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.